ഇപ്പം നമ്മൾ സൗദി അറേബ്യയിൽ തബൂക്കിലുള്ള സെൻട്രൽ പോയിന്റിലാണ് കേട്ടോ ഉള്ളത്. സെൻട്രൽ പോയിന്റിൽ നിന്നുള്ള ലൈവാണ്. ഇപ്പം നമ്മളുടെ ബ്യൂട്ടീഷ്യൻ സെക്ഷനിലാട്ടല്ലേ. ഇതാണ്. ഇത് കുറേ ലോഷന്റെ അതുപോലെ സ്പ്രേന്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ കുട്ടികളെ മുടിയിൽ കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ഇത് ബാഗിന്റെ സെക്ഷനുകളാണ്. ഈ കാണുന്നൊക്കെ ബാഗിന്റെ സെക്ഷനാണ് കേട്ടോ. ഇത് ഡ്രസ്സിന്റെ ഏരിയകളാണ്. ഡ്രസ്സിനൊക്കെ നല്ല ഓഫറാണ് കേട്ടോ അവിടെ. ഇപ്പോൾ ഈ യോമിൽ വത്തനീന്റെ ഇതൊക്കെ കഴിഞ്ഞോടുകൂടി ഓഫറുകളൊക്കെ അത്യാവശ്യമുണ്ട്. അവിടെ ഓഫറൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല ചില ഷോപ്പുകളിലൊന്നും.
ഇതൊക്കെ ജീൻസ് ഐറ്റംസ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഷർട്ടിൻ്റെ ഏരിയയാണ്. ഇതൊക്കെ കുട്ടികളെ കൊണ്ടു നടക്കണ ഇതാണ് കേട്ടോ, അറബിയൻ. ഈ കാണുന്നതൊക്കെ ഇങ്ങനെയുള്ള അറബികളാണ് കേട്ടോ. ചെറിയ കുട്ടികളെ കൊണ്ടുപോണ പല മോഡലുകളുള്ള സാധനങ്ങളുണ്ട്. 179 റിയാലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ അഞ്ചൂസ് ബ്ലോക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് കുട്ടികളെ, ചെറിയ കുട്ടികളെ കടത്തുന്ന ഇതാണ് കേട്ടോ. ഇതിൻ്റെ വില കേട്ടോളൂ കേട്ടോ, 1149 റിയാൽ. നമ്മളെ നാട്ടിലെത്ര റുപ്യയായി? 23,000 റുപ്യേൻ്റെ പുറത്തായി. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യട്ടോ. അതുപോലെ ഇതാക്കണ പല മോഡലുകളില്ല കുട്ടികളെ കടത്തുന്ന വണ്ടികൾ കേട്ടോ. വന്നോലൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ ഫ്രീ ടൈമാണ്, ഇപ്പോൾ ഇവിടെ 2:30 ഹായ് സമീർ ബ്രോ, എന്താ വിശേഷങ്ങൾ? ഇതൊക്കെ ബ്ലാങ്കറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ.
ഈ ഏരിയയിലൊക്കെ കുട്ടികളെ പാൽക്കുപ്പികളൊക്കെയാണ് കേട്ടോ. പാൽ കുടിക്കുന്ന ചെറിയ കുട്ടികൾക്കുള്ള കുപ്പികളാണ്. ഇത് തബൂക്കിലാണ്, സെൻട്രൽ പോയിന്റ് എന്നിട്ടുള്ള ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ ചെറിയ കുട്ടികളെ ഷൂ ഒക്കെ ഇതാക്കണം. 18 സൈസ് ഇഞ്ചാണ് കേട്ടോ, 18 ഇഞ്ചാണ്. കുട്ടികളെ ഡ്രസ്സുകൾ. ഇതാക്കണ എന്നിട്ട് അടിപൊളി ഷർട്ടുകളൊക്കെ ഉണ്ട്. 69 റിയാലൊക്കെയാണ് ടീഷർട്ട്. നല്ല ബ്രാൻഡഡ് സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ ഫാൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഫാൻ്റാണ്, കോട്ടൻ്റെ സാധനമാണ്. ഈ നിൽക്കുന്നത് ആരാണ്? എങ്ങനെയുണ്ട് ഇവരെ കാണാൻ? ഉഷാറല്ലേ? 39 റിയാലുള്ളൂ കേട്ടോ. അടിപൊളി ഡ്രസ്സുകൾ ഇതാണ്. 39 റിയാൽ, 29 റിയാൽ. ഇതൊന്നും യോമിൽ വത്തനീൻ്റെ ഓഫറുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല നല്ല ടീഷർട്ടുകളൊക്കെയാണ്. ലൈവിലില്ലോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ആരൊക്കെ വന്ന് നമുക്കറിയാലോ.
ഇനി നമ്മൾ കുറേ പാത്രത്തിൻ്റെ ഒക്കെ സെക്ഷനിലേക്ക് പോവാം. ലൈവിൽ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ ലൈക്ക് ചെയ്യാനും. ഇത് കണ്ടോ, ഓരോ വ്യത്യസ്തങ്ങളായ മോഡലിലുള്ള പാത്രങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ ഉണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്ഷൻ വരും. ഈ അടുക്കി വെച്ചതും നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും ഇത് കണ്ടാലൊന്ന് എടുത്തു നോക്കാൻ തോന്നും. അത്രയും ക്ലീനായിട്ടാണ് അവരിത് വെച്ചിട്ടുള്ളത്. ഇതുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഒരു അടുക്കും ചിട്ടയും ഇങ്ങനെയല്ലേ കാണുമ്പോൾ തന്നെ എന്താണോ ഏതൊരു കസ്റ്റമർ വരുമ്പോഴും അവർക്ക് എടുക്കാൻ തോന്നും. അതുപോലെ ഇതാക്കണ കുട്ടികൾക്കുള്ള ചെറിയ തണുപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഡ്രസ്സുകളാട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ലൈവിലുള്ളവർ എല്ലാവരും ഹായൊക്കെ വിടിട്ടോ. ചെറിയ ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഇവിടെ ഉച്ച ടൈമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, ആരുമില്ല ഷോപ്പുകളിലൊന്നും. അതുകൊണ്ട് എന്താണ്, നമുക്ക് ഉഷാറായിട്ട് വീഡിയോ എടുക്കാം. അത് കണ്ടില്ല, സൂപ്പറായിട്ട് അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് ഡ്രസ്സുകളെല്ലാ ഡ്രസ്സുകളും. തണുപ്പ് കുറഞ്ഞ തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു 10-15 ദിവസം കൊണ്ടൊക്കെ തണുപ്പ് വരാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ തണുപ്പിനുള്ള ഇപ്പോഴേ ഇവർ ഒരുക്കിയിട്ടുണ്ട് കണ്ടോ, കുട്ടികളെ തണുപ്പിനുള്ള ജാക്കറ്റുകളൊക്കെയാണ് ഈ കാണുന്നത്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇതൊക്കെ കുട്ടികൾ തന്നെയാണ് കേട്ടോ കൂടുതലും കാണുന്നത്. ഇപ്പോൾ നമ്മളെല്ലാം ഈ സെക്ഷനിൽ കുട്ടികളെ തന്നെയാണ് കൂടുതലും കാണുന്നത്.
നമുക്ക് ഉള്ളിൽ കൂടെ അങ്ങനെ പോയി നോക്കാം. ഇതൊക്കെ കണ്ടില്ല, അങ്ങനെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വെള്ളത്തിൻ്റെ കുപ്പികളാണത്. ചെറിയ കുട്ടികളെ കടത്താൻ പറ്റുന്ന തൊട്ടിലുകളാണത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റാണ്, 399 ഉറുപ്പ്യൊക്കെയാണ്. നാട്ടിലെ 8000 ഉറുപ്പ്യേൻ്റെ അടുത്തായി ചെറിയൊരു ഇതിന് തന്നെ. പിന്നെ ഈ കാണുന്നതിന് ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ 1200 റിയാലായി. നാട്ടിലെത്ര റുപ്യയായി? അതുപോലെ ഇതാക്കണ കൊതുക് കയറാതൊക്കെ വല, കുട്ടികളെ കടത്തുമ്പോൾ കുട്ടികൾക്ക് കൊതുകൊന്നും കടിക്കാതെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുട്ടികളെ കുറച്ച് കളിക്കോപ്പുണ്ടല്ലോ നമുക്ക്. കുറേ പാവക്കുട്ടികൾ ഇതാക്കണം അവിടെ. ഇതാക്കണ ജഗജില്ലി പാവക്കുട്ടികൾ. സ്കൂൾ കുട്ടികൾക്കുള്ള ബാഗുകളാണ് കേട്ടോ. കൂടുതലും കുട്ടികളെ ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഈ ഏരിയയിൽ കണ്ടത്. കൂടുതലായിട്ടും കുട്ടികൾ തന്നെയാണ്. ഇതൊക്കെ കണ്ടതൊക്കെ കുട്ടികളെ ഐറ്റംസാണ്. ഇനി നമ്മളിങ്ങനെ പോകുന്ന ഈ ഏരിയയിൽ മൊത്തമായിട്ടിത് കുട്ടികളുടെയാണ്. ഇതാക്കണ കുട്ടികളെ മുടിയുമ കുത്തിയൊക്കെ കേട്ടത്.
അതേപോലെ ചെറിയ മാലകൾ, പല മോഡലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ക്ലിപ്പുകൾ ഇതാക്കണ, സൂപ്പർ ക്ലിപ്പ് ഇതാക്കണം. വാച്ച് 9 റിയാലുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ കുട്ടികളെ അടിപൊളി ഡ്രസ്സുകളാണ്. 29 റുപ്യ മുതൽ 79 റിയാൽ വരെ റേറ്റാണ്. സൗണ്ടൊക്കെ ഉണ്ടോ? എന്താണ് പാട്? ഞാൻ മൈക്കൊന്നും യൂസ് ചെയ്യണില്ല, മൈക്ക് എടുത്തിട്ടില്ല, മൈക്ക് റൂമിലല്ലേ. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ കയറിയപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് കണ്ട് പോകുന്നതാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ കേട്ടല്ലേ സിറ്റി മാക്സ്. നമുക്ക് സിറ്റി മാക്സിലും കൂടി ഒന്ന് കയറി നോക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിങ്ങനെ സെൻട്രൽ പോയിന്റിൽ നിന്ന് ഇറങ്ങി സിറ്റി മാക്സിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സിറ്റി മാക്സിൻ്റെ മെയിൻ ഡോർക്കലെത്തിയപ്പെടാം നമ്മൾ. സിറ്റി മാക്സിൻ്റെ മെയിൻ ഡോർമലെത്തി ഇതാക്കണ ഫസ്റ്റ് തന്നെ കാണുന്ന കാഴ്ചകളാണത്. സിറ്റി മാക്സിൽ പിന്നെ ഒരുപാട് ഐറ്റം ഡ്രസ്സുകളുണ്ട് കേട്ടോ. 50% ഓഫറാണ്. ലേഡീസിനൊക്കെ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. ബാഗുകൾ ഇതാക്കണ. ഈ കാണുന്നൊക്കെ ബാഗിൻ്റെ സെക്ഷനാണ് കേട്ടോ. കുറഞ്ഞ ഏരിയ ബാഗിൻ്റെ സെക്ഷനാണ് ഇവിടെ കാണുന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ അതൊക്കെ. 22 റിയാൽ മുതൽ 39 റിയാൽ വരെ.
40 റിയാലാട്ടോ ഈ ഒരു ക്ലോത്തിന്റെ റേറ്റ്. നൈസ് ക്ലോത്താണ്. ഇതൊക്കെ ലേഡീസിൻ്റെ ഡ്രസ്സാട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ ഈ ഡ്രസ്സിന്. ജീൻസിൻ്റെ റേറ്റ് ഉണ്ടോ 70 റിയാൽ. ഇവരെ വേണമെങ്കിൽ 60 റിയാൽ കൊടുത്താൽ മതി. എങ്ങനെയുണ്ട് കാണാൻ? ഈ ഡ്രസ്സ് നോക്കിട്ടോ. ഇതുണ്ട്, ഇത് കറങ്ങണല്ല, അത് കറങ്ങുന്ന സ്റ്റാൻഡാണ് ഇതിന്. കറങ്ങുന്ന സ്റ്റാൻഡല്ല ഇത്. ഈ ഡ്രസ്സ് അടുക്കി വെച്ചത് കണ്ടോ, ഫുൾ സെറ്റപ്പോടുകൂടി. അത് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. ഇവിടെയുള്ള ഏറ്റവും വലിയ മാളാണ് കേട്ടോ ഈ പാർക്ക് മോൾ എന്ന് പറയും തബൂക്കിൽ. ഈ മാളിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിലാണ്. അതുപോലെ central point, city max, red tag ഉണ്ടോ? റെഡ് ടാക്ക് ഉണ്ട്. ഇതിൽ തിയേറ്റർ ഉണ്ട്. ഒരുപാട് ഇതുണ്ട് ഈ മാളിൽ. കണ്ടമാനം ഷോപ്പുകളുണ്ട് ഇതിൽ. ഇപ്പോൾ നമ്മളുള്ളത് ചെരുപ്പിൻ്റെയൊക്കെ ഐറ്റംസിൻ്റെ അടുത്താണ് കേട്ടോ. വലിയ കുട്ടികൾ, വലിയ ആളുകളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട് ഇവിടെ. ഈ കാണുന്നൊക്കെ ചെരുപ്പിൻ്റെ പല മോഡലുകളിലെ ചെരുപ്പുകളാണ് കേട്ടോ, പല വലിപ്പത്തിലും. എന്തല്ലേ ഷൂ ഒക്കെ, ടോപ്പ് ഷൂ അല്ലേ, കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസാണ് ഷൂവുകൾ. ഇതാക്കണം.
ഇതൊക്കെ ഷൂവുകളാ. ആ ചെരുപ്പുകൾ ഇതാക്കണം, അടിപൊളി ചെരുപ്പ്. ഇത് കണ്ടിട്ട് നമ്മൾ വിട്ടു പോകാൻ പാടുണ്ടോ? ഇതാക്കണം അടിപൊളി ചെരുപ്പ് ഐറ്റംസ് ഇതാക്കണം. ഏത് മോഡലാണ് വേണ്ടത്? പോക്കറ്റിൽ കുറച്ച് കായിട്ടാണ് കണ്ട് പോന്നാൽ മതി, ഏത് മുതലും കിട്ടും. ഇതെന്താ നമ്മുടെ നാട്ടിൽ റോഡ് പണിക്കാർ ഇടുന്ന അങ്ങനത്തെ ഷൂ ആണ്. ബ്ലാക്ക് കളറും ഉണ്ട് ഇതിന്റെ, പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. ഇത് വൈറ്റാണ്. ഇതൊക്കെ ഇട്ടെല്ലാം മോഡലിൽ ഇങ്ങനെ അടുക്കി വെച്ചിന്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ആരും ലൈവിൽ വരുന്നവരൊന്നും. ഇത് അടിപൊളി സൂപ്പറായിട്ട് ഇങ്ങനെ ഒതുക്കി സെറ്റപ്പാക്കി വെച്ചിനാക്കണം.
استبدال.
ഇത് ബാഗിന്റെ സെക്ഷനാണ് കേട്ടോ. കുറേ ഐറ്റം ബാഗുകൾ ഇതാക്കണം അവിടെ.
ഈ യോമിൽ വത്തനേൻ്റെ ഓഫർ കഴിഞ്ഞിട്ടില്ല. 50% ഓഫറൊക്കെ ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഇത് ഫോണ് ബ്രോ, സാംസങ്ങിൻ്റെ A55 ആണ്. എന്താ വീഡിയോ ക്വാളിറ്റി കമ്മിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ എനിക്ക് ഇനിയൊരു ട്രിപ്പ് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ലൈവ് ഒന്ന് പോകാൻ നിൽക്കുകയാണ്. ഒരു 10 മിനിറ്റും കൂടിയുണ്ട്. ഇവിടെ ഇപ്പോഴും ഓഫറുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ഓഫറുകൾ ഇപ്പോഴും ഉണ്ട്. യോമിൽ വത്തനീൻ്റെ ഓഫർ കഴിഞ്ഞിട്ട് 50% ഡിസ്കൗണ്ടാണ്. കുട്ടികൾക്കൊക്കെ ഡ്രസ്സിൻ്റെ ഈ ഏരിയയിലാണ് ഈ ഓഫറുകൾ കാണുന്നത് കൂടുതലായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോകാനാണെങ്കിൽ സമയമില്ലാണ്, ഒരു ട്രിപ്പ് എടുക്കാനുണ്ട്.
രോമിനോത്തിൻ്റെ പിന്നെ ബലൂണ് ഇതാക്കി വെച്ചിട്ടുണ്ടോ സൂപ്പറായിട്ട്. അപ്പോൾ എന്നാൽ ലൈവിൽ വന്ന എല്ലാവർക്കും വലിയൊരു thanks. അപ്പോൾ നമ്മൾ ലൈവ് കട്ടാക്കാൻ പോവാണ് കേട്ടോ. ഇനി എന്താ വെച്ചാൽ സമയമില്ല ഇനി. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. ആളുകളിപ്പോൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. നമുക്ക് ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ ലൈവിൽ നിന്ന് ഇനി പോവാണ്. നമുക്ക് പിന്നെ കാണാം. ഓക്കെ, വന്നവർക്ക് എല്ലാവർക്കും നല്ലൊരു thanks. ഇപ്പോൾ നമ്മളിതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ.